പ്രിയമപരന്റെയതെൻപ്രിയം സ്വകീയ പ്രിയമപരപ്രിയം ഇപ്രകാരമാകും. നയമതിനാലെ നരന്നു നന്മ നൽകും ക്രിയയപരപ്രിയഹേതുവായി വരേണം.
ഗുരു വീണ്ടും പ്രിയത്തെക്കുറിച്ച് പറയുന്നു. പ്രിയം അപരൻ്റെ അതെൻ പ്രിയം. മറ്റൊരുവൻ്റെ പ്രിയം ഏതാണോ അത് എൻ്റെ പ്രിയം. സ്വകീയ പ്രിയം അപരപ്രിയം. എൻ്റെ പ്രിയം തന്നെയാണ് മറ്റൊരുവൻ്റെ പ്രിയം. അപരപ്രിയം ഇപ്രകാരമാകും നയമതിനാലെ. ഇപ്രകാരമുള്ള ഒരു നയത്തെ, ഈ ഒരു നിലപാടിനെ നാം സ്വീകരിക്കുന്നുവെങ്കിൽ നരനു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. പറയുന്നു, ഒരു മനുഷ്യന് നരന് നന്മ നൽകും ക്രിയ, ഒരു നമുക്ക് നന്മ വരാനുള്ള പ്രവൃത്തി അപരപ്രിയ ഹേതുവായി വരേണം. മറ്റുള്ളവർക്ക് പ്രിയം ഉണ്ടാക്കുന്നതായി വരേണം. അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പം നമ്മളത് ആലോചിക്കണം. നമുക്ക് പ്രിയമായിട്ടുള്ള സംഗതി മറ്റുള്ളവർക്കും കൂടെ പ്രിയമാകുന്നുണ്ടോ എന്ന കാര്യത്തിൽ. അങ്ങനെയാണെങ്കിൽ എന്താ അതിനെങ്ങനെ നമുക്ക് മറ്റുള്ളവൻ്റെയും കൂടെ പ്രിയമാക്കാൻ പറ്റും? സംസാരിച്ചാൽ മാത്രം മതി. സംസാരിക്കുക മാത്രമേ ഇതിലാവശ്യമുള്ളൂ. ഈ വീട്ടിലെ വഴക്കിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? അതായത് ഭാര്യയും ഭർത്താവും എന്നും വഴക്കാണ് അത്ര. അപ്പം അടുത്ത വീട്ടിൽ ഒരു വീടുണ്ട്, അവിടെ വഴക്കൊന്നുമില്ല, വളരെ ശാന്തമായി കഴിയുന്ന വീടാണ്. അപ്പം ഈ വീട്ടിലെ ആൾ ഒരു ദിവസം ആ വീട്ടിൽ പോകും, അവിടെ പൊരിഞ്ഞ അടി നടക്കണു. അപ്പോഴാണ് ഇയാൾ അങ്ങോട്ട് ചെന്നത്. അപ്പം ഈ വീട്ടിലെ പുരുഷൻ പുറത്തേക്ക് ഇറങ്ങി വന്നു, അടുക്കളയിലാണ് അടി. പറഞ്ഞു, എന്താ അങ്ങനെ ചെറിയതായിട്ട് നിങ്ങൾ ഒരു എപ്പോഴും ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ വഴക്ക് ബഹളമൊക്കെ, നിങ്ങൾ തമ്മിൽ അത്ര അങ്ങോട്ട് ജാതകമൊന്നും നോക്കിയിട്ടില്ലേ വിവാഹത്തിന്? അദ്ദേഹം പറഞ്ഞു, 10-ൽ 10 പൊരുത്താണെന്ന് പറയാം, അതിൻ്റെ ഒരു കുഴപ്പമില്ല. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയും, ആ ജ്യോത്സ്യരെ ഒന്ന് കാണണം, കാരണം ഒന്നിലും ഒരു പൊരുത്തവും കാണുന്നില്ല.
ഏതായാലും ഇദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയൊന്നും ആയാൽ പോരാന്ന് പറയും. കാരണം വീട്ടിൽ കുറച്ചൊക്കെ ഒരു ശാന്തി സമാധാനമൊക്കെ വേണം. അദ്ദേഹം പറഞ്ഞു, ഞാനും ആലോചിക്കാഞ്ഞിട്ടല്ല, പക്ഷെ എന്താ ചെയ്യുക, ഈ പറഞ്ഞ പ്രിയത്തിൻ്റെ ആ പ്രശ്നം, എൻ്റെ അവരുടെ ഓരോരോ എന്താ വഴക്ക്. ഏതായാലും ഇദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒന്ന് കാണാനിരിക്കുക, കാരണം നിങ്ങളുടെ ഭാര്യ, വീട്ടിൽ ഭാര്യയുണ്ട്, അതുപോലെ കുട്ടികളുണ്ട്, ഒരു ശബ്ദവും അവിടെ കേൾക്കാറില്ല. പലപ്പോഴും ഞാൻ വിചാരിക്കും നിങ്ങൾ എവിടെയോ പോയി എന്ന്. അപ്പോഴും ഇടയ്ക്ക് ലൈറ്റൊക്കെ കാണുമ്പോഴാണ് ഓ നിങ്ങളവിടെ ഉണ്ട് എന്ന് തന്നെ അറിയുന്നത്. പലപ്പോഴും എനിക്ക് തോന്നുന്നു എന്ത് നിശബ്ദമായിട്ടാണ് കാര്യങ്ങൾ പോകണം. സത്യത്തിൽ അങ്ങയുടെ ഈ ദാമ്പത്യത്തിൻ്റെ എന്താ രഹസ്യം പറഞ്ഞു തരൂ. അപ്പം അദ്ദേഹം പറഞ്ഞു, കാര്യങ്ങളൊക്കെ തീരുമാനിക്കണത്, പ്രധാന കാര്യങ്ങളൊക്കെ തീരുമാനിക്കണത് ഞാനാ, അപ്രധാനമായിട്ടുള്ളതൊക്കെ ഭാര്യ തീരുമാനിക്കും. ഇവിടെ പ്രശ്നം അതാ, ഞാൻ പ്രധാനമായിട്ടുള്ള എന്തെങ്കിലും തീരുമാനം എടുത്താൽ അപ്പം അവളെ ഇടപെടും, അപ്പോൾ പിന്നെ ബഹളായി. അപ്പോൾ എന്താ ഇപ്പോൾ നിങ്ങളുടെ അവിടെ എങ്ങനെയാണ്? അതായത് കുട്ടിയെ സ്കൂളിൽ ചേർക്കേണ്ട കാര്യം, ഇപ്പോൾ ചെറിയവനെ ചേർക്കാൻ നേരത്ത് അവളാണ് തീരുമാനമെടുത്തത്. CBSE വേണോ, എന്താ സ്റ്റേറ്റ് സിലബസ് വേണോ, അതിലൊന്നും ഞാൻ ഇടപെടാറില്ല. മൂത്തവന് അസുഖം വന്നപ്പോഴും അവൾ തീരുമാനിച്ചു, എന്താണ് ഹോമിയോപ്പതി വേണോ, അലോപ്പതി വേണോ, ആയുർവേദം വേണോ, ഞാൻ അതിലൊന്നും ഇടപെടാറില്ല എന്ന് പറയും. ഞായറാഴ്ച എങ്ങനെ ചിലവഴിക്കണം എന്ന് അവൾ തീരുമാനിക്കും, ഞാൻ ഇടപെടാറില്ല. അല്ല, അപ്പം നിങ്ങൾ പറഞ്ഞ പ്രധാന തീരുമാനം നിങ്ങൾ എടുക്കുന്നു. അതെ, പ്രധാന കാര്യങ്ങൾ ഞാനാ തീരുമാനിക്കുക. ജാഥയിൽ പങ്കെടുക്കുക, അല്ലെങ്കിൽ കാശ്മീരിലെ പ്രശ്നം, പിന്നെ മറ്റേ അഖിലേന്ത്യാ തലത്തിലുള്ള അന്തർദേശീയ പ്രശ്നം, അതിലൊക്കെ വലിയ വലിയ കാര്യങ്ങളിലൊക്കെ തീരുമാനം എടുക്കുന്നത് ഞാനാണ്. നിസ്സാര കാര്യങ്ങൾ ഞാൻ ഇടപെടാറില്ല. അപ്പം നിസ്സാരങ്ങളായിട്ടുള്ളതിൽ ഒരു തമാശയാണെങ്കിലും വലിയ കാര്യത്തിൽ നമ്മൾ തീരുമാനം എടുക്കണം. നമ്മളെ സംബന്ധിക്കുന്ന വലിയ കാര്യം ഏതാണ്? ഞാൻ ബോധമാണ്, ആത്മാവാണ്. ഈ കാര്യത്തിൽ നമ്മൾ അങ്ങോട്ട് തീരുമാനം എടുത്തേക്കണം. ഞാൻ അതിൽ കുറഞ്ഞതൊന്നും ഞാനല്ല. അവരെന്തൊക്കെ പറഞ്ഞാലും, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ഇന്നതാണ്. അതുകൊണ്ട് ഇവിടെ ഗുരു പറയണത്, എൻ്റെ പ്രിയം അപരൻ്റെ പ്രിയമായി വരുന്ന വിധത്തിൽ നമുക്കെങ്ങനെ നന്മയുള്ള കർമ്മങ്ങൾ ചെയ്യാം. ഈവൻ നിങ്ങൾ സിഗരറ്റ് വലിക്കുന്നവർ ഭാര്യയോട് ചോദിച്ചു നോക്കൂ, ഞാൻ സിഗരറ്റ് വലിക്കുന്നത് നിനക്ക് വിഷമമുണ്ടോന്ന്. ചേട്ടാ, ഈ ഒരൊറ്റ കാര്യമേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് വിയോജിപ്പുള്ളൂ. അത് നിങ്ങളൊന്ന് നിർത്തുമെങ്കിൽ, നിർത്തിയാൽ അവർക്ക് നിങ്ങളോട് തോന്നുന്ന ഇഷ്ടവും ബഹുമാനവും പതിന്മടങ്ങ് വർദ്ധിക്കും. ആ, അവിടെ ഇരിക്കട്ടെ സ്വാമി, നന്നായി അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാഞ്ഞ് എന്ന് ചിലർ വിചാരിക്കുന്നുണ്ട് അല്ലേ? തീർച്ചയായിട്ടും ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ അപ്പോൾ പിന്നെ നമുക്ക് ശരിക്കും നമ്മൾ പറയാന്നിരിക്കട്ടെ, എടോ എനിക്കത്, ഞാൻ നിസ്സഹായനാണ്, എനിക്കതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ ഒരു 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 നമ്മളെ തുറന്നു വെക്കലെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റും നമുക്ക്. ഇതെൻ്റെ കാര്യം, നീ ഇതിൽ ഇടപെടണ്ട. ഇങ്ങനെയൊരു തീരുമാനം, ഇങ്ങനെയൊരു സമീപനം ഉണ്ടല്ലോ, അത് ശരിയല്ല എന്ന് പറയാം. കാരണം നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നവരാണ്. അപ്പം ചില കാര്യങ്ങളൊക്കെ നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ് മറ്റുള്ളവർ. ആ അസ്വസ്ഥത ഉണ്ടാവുന്നതിന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോന്നുമുണ്ട്. അതിൽ നമുക്കൊരു കൂട്ടായ്മയാണ് ചോദിക്കുന്നത് ഇവിടെ. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും നമ്മൾ സ്വയം ഈ ആത്മോപദേശ ശതകത്തിൻ്റെ വെളിച്ചത്തിൽ ഇപ്പോൾ അസ്വാരസ്യങ്ങളെ എങ്ങനെ സമരസമാക്കി കൊണ്ടുപോകാം എന്ന് നാം ആലോചിക്കുകയാണെങ്കിൽ അവിടെ ഗുരുവിന് നമുക്ക് ചിലതൊക്കെ പറഞ്ഞു തരാനുണ്ട്, ഇപ്പോൾ ഉള്ള ഒടക്കിൻ്റെ പ്രധാന കേന്ദ്രങ്ങൾ എന്തൊക്കെയാണ്? ഈ ഒടക്കിനെ ഒന്ന് നമുക്ക് നിവർത്തണമെങ്കിലും, അതുകൊണ്ട് ചിലർ ഹസ് എന്നാ പറയുക, ഹസ് എന്നേ പറയുള്ളൂ. കാരണം ബെൻഡാണ് ചേർത്ത് കഴിഞ്ഞാൽ ഹസ്ബൻഡാണല്ലോ. അപ്പോൾ മൂപ്പരിങ്ങനെ ഒരു ബെൻഡായി നിൽക്കുക, അതൊന്ന് നിവർത്താൻ എന്താ ഇപ്പോൾ വഴി? എന്താ ഇതുണ്ട്. രണ്ടുപേരും കൂടെ രണ്ട് പുസ്തകം വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്ന് ചർച്ച ചെയ്യും. ഒരു ശാന്തി സമാധാനമൊക്കെ ഉണ്ടാവുന്നവർ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി. നിങ്ങൾ ആലോചിച്ചോളൂ. അതല്ല ഇങ്ങനെ പോയാൽ മതിയെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഉള്ളതുപോലെ. ആദ്യാദ്യം നമ്മൾ കുട്ടികളുടെ മുൻപിൽ വേഷം കെട്ടുന്നു, പിന്നെ കുട്ടികൾക്കും മനസ്സിലാവുന്നു കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന്, അല്ലേ? പിന്നെ യജമാനൻ വേലക്കാരനോട് പറഞ്ഞതുപോലെ പറയണം. യജമാനൻ പറയുന്നുണ്ടല്ലോ, യജമാനനോട് വേലക്കാരൻ യജമാനനോട് പറയും സങ്കടം, കൊച്ചമ്മ തല്ലിയും കരയാണ്. കഴിഞ്ഞ 2 വർഷമായി ഞാനിവിടെ ജോലി ചെയ്യുന്നുണ്ട് സാറേ, ആദ്യമായിട്ടാണ് എന്നെ അടിച്ചത്. അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ 10 വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ച്, ഞാൻ എന്തെങ്കിലും കരയുന്നു നീ കണ്ടിട്ടുണ്ടോ? ഇല്ലേ? ഇങ്ങനെ നമുക്ക് ആത്മഗതം ചെയ്ത് ജീവിക്കേണ്ടി വരുന്നു. അതുപോരാ. ഒരു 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 എന്താ പറയുക, ഒരു പുതിയ ഒരു വിളക്ക്, സാവകാശം മതി, ഉടനെ പോയിട്ടൊരു ചർച്ച വേണ്ട. നിങ്ങൾക്കൊക്കെ കുഴപ്പമുണ്ട് എന്നല്ല സ്വാമി പറയുന്നത്, പക്ഷെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ നിസ്സാരങ്ങളായിട്ടുള്ള ചെറിയ ചെറിയ ഉടക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നിവർത്ത് കഴിഞ്ഞാൽ വളരെ സുഖമായിരിക്കും. അതിനുള്ള നിർദ്ദേശമാണ് ഇതിൽ പറയുന്നത്.
പ്രിയം അപരൻ്റെ അതെൻ പ്രിയം സ്വകീയ പ്രിയം. മറ്റൊരുവൻ്റെ പ്രിയം ഏതൊന്നാണോ അത് എൻ്റെ പ്രിയമാണ്. ഭാര്യയുടെയും കുട്ടികളുടെയും പ്രിയം എൻ്റെ പ്രിയമാണ്. അപ്പോൾ അവർ വാശിയാവും, അച്ഛൻ്റെ പ്രിയം നമ്മുടെ പ്രിയാക്കി മാറ്റാം മക്കളെ എന്ന്. ഇങ്ങനെ ഇവർ പരസ്പരം എന്താ മത്സരിക്കുന്നു പറയുക. അങ്ങനെയുള്ളൊരു സ്വകീയ പ്രിയം അപരപ്രിയം, ആ എൻ്റെ പ്രിയം തന്നെ അപരൻ്റെ പ്രിയമായി ഇപ്രകാരമാകും നയമതിനാലെ നരന് നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം. ഇങ്ങനെയുള്ള ഒരു നയത്തെ, ഒരു നിലപാടിനെ നാം സ്വീകരിക്കുന്നു. ഈ ഒരു നിലപാട് തറയിൽ നിന്നുകൊണ്ട് നാം നമ്മുടെ ഗൃഹാന്തരീക്ഷത്തെ എന്താ ആക്കി തീർക്കുന്നുവെങ്കിൽ അത് തന്നെ സ്വർഗം. അല്ലെങ്കിൽ വളരെ ഒരു ശാന്തമായിട്ട് കിടന്നുറങ്ങാന്ന് പറയും. അല്ലെങ്കിൽ എപ്പോഴും ഒരു ബോംബ് പോലെ എപ്പോഴാ പൊട്ടുകയെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ശരി, നോക്കാം.